അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം പതിനൊന്ന് ഭാഗം മൂന്ന്. മക്കളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയെ സംബന്ധിച്ചാണ് നാം പറഞ്ഞു വന്നത്. ചില കുട്ടികൾക്ക് ചെറുപ്രായത്തിലെ അവർ വലിയ കാര്യങ്ങൾ സംസാരിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടികൾക്ക് കാര്യമായ പക്വത എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിന് വേണ്ടുന്ന പോസിറ്റീവ് എനർജി നാം അവർക്ക് കൊടുക്കണം എന്നതാണ് നാം ഓർമ്മയാക്കിയത്. അതേപോലെ തന്നെ ചില കുട്ടികൾക്ക് പ്രായം കൊണ്ടുണ്ടാകും, പക്ഷേ പക്വത എത്തിയിട്ടുണ്ടാവില്ല. അത്തരം കുട്ടികൾക്കും അവർ അർഹിക്കുന്ന രീതിയിലുള്ള പരിഗണന വെച്ചുകൊണ്ട് നാം അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം എന്നും പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിലൂടെ നാം പറഞ്ഞു വന്നത്. ഏത് കുട്ടികളാണെങ്കിലും ശരിക്കും മനസ്സിലാക്കണേ, ഏത് കുട്ടികളാണെങ്കിലും അവരോട് സത്യസന്ധമായി സംസാരിക്കാനും പോസിറ്റീവായി പെരുമാറാനും മാതാപിതാക്കൾ ശ്രമിക്കേണ്ടതുണ്ട്. കുട്ടികൾ മുതിർന്നവരാവലോടുകൂടെ മാതാപിതാക്കളുടെ സംസാരവും പെരുമാറ്റവും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ചാക്കേണ്ടതുണ്ട്. കുട്ടികൾ മുതിർന്നവരാണ്, അവർ പഠിക്കുന്നവരാണ്, നല്ല ബുദ്ധിയുള്ളവരാണ്, തൻ്റെ ഇടമുള്ളവരാണ്, പോസിറ്റീവ് എനർജിയുള്ളവരാണ്, മാനസികമായി നല്ല വളർച്ചയെത്തിയ കുട്ടികളാണ്. എന്നാലും മാതാപിതാക്കൾ സംസാരിക്കുമ്പോൾ ആ പഴയ സംസാരം തന്നെ. ഇങ്ങനെ വരുമ്പോൾ ഈ കുട്ടികൾ നമ്മളെ വിലയിരുത്തുന്നതാണ്. എന്ത് ഭ്രാന്തൊക്കെയാണ് ഇപ്പോൾ അവർ പറയുന്നത്, അവർക്കിപ്പോഴും നേരം വെളുത്തിട്ടില്ലേ, ഒന്നും അറിയുന്നില്ലല്ലോ എന്ന് മക്കൾ നമ്മളെ പറ്റി പറയും. ആ ഒരു അവസ്ഥ നാം മാറ്റിയെടുക്കണം. അതേപോലെ കുട്ടികളിൽ തെറ്റായ ഒരു കാര്യം കണ്ടാൽ നാം എന്തു ചെയ്യണം? ഇവിടെയാണ് അധിക മാതാപിതാക്കളും മക്കൾക്ക് മുന്നിൽ പരാജയപ്പെട്ടു പോകുന്നത്.
കുട്ടികളിൽ ചെറിയ തെറ്റുണ്ടാകും, ചെറിയ തെറ്റുകൾ. ഈ ചെറിയ തെറ്റുകൾ കുട്ടികളെ കാണുമ്പോൾ അതിന് വലിയ ശിക്ഷ കൊടുക്കരുത്. ആ തെറ്റിന് എന്താണോ കാരണം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചെറിയ ശിക്ഷയെ കൊടുക്കാവൂ. അതേപോലെ തന്നെ തെറ്റുകൾ വലിയതാകുമ്പോൾ അതിന് അനുസരിച്ചിട്ടുള്ള ശിക്ഷയെ കൊടുക്കാവൂ. നേരെ മറിച്ച് കുട്ടികൾ തെറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ അവരെ ശിക്ഷിക്കൽ മാതാപിതാക്കളുടെ കടമയാണ്. നേരെ മറിച്ച് അവരെ ആക്രമിക്കരുത്. അക്രമം ഒന്ന് വേറെ, ശിക്ഷണം ഒന്ന് വേറെ. കുട്ടികൾ തെറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ മാതാപിതാക്കൾ കുട്ടികളെ ശിക്ഷ കൊടുക്കുമ്പോൾ, വടികൊണ്ട് കുട്ടികൾക്ക് അടി കൊടുക്കുമ്പോൾ മാതാപിതാക്കൾക്കാണ് വേദനയാവൽ. അതിൻ്റെ പേരാണ് ശിക്ഷണം എന്ന്. നേരെ മറിച്ച് കുട്ടികളെ തല്ലുമ്പോൾ ആക്രമണ സ്വഭാവത്തോടു കൂടിയാണ് തല്ലുന്നത് എങ്കിൽ മാതാപിതാക്കൾക്ക് വ്യസനം ഉണ്ടാവാറില്ല. ഇതിൻ്റെ പേരാണ് ആക്രമണം എന്നത്. അപ്പോൾ ആക്രമണം ചെയ്യരുത്, അക്രമം ചെയ്യരുത്, ശിക്ഷയാണ് കൊടുക്കേണ്ടത്. ശിക്ഷ കൊടുക്കുമ്പോഴാണ് കുട്ടികൾ നല്ല കുട്ടികളായി മാറുന്നത്. പഴയ കാലങ്ങളിലൊക്കെ നല്ല ആലിമീങ്ങളൊക്കെ കുട്ടികളെ ശിക്ഷിക്കുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ടാ കുട്ടികളെ അടിച്ചിരുന്നത്. എന്താ കാരണം? ഈ അടിയിലൂടെ, നാം കൊടുക്കുന്ന ഈ ശിക്ഷണത്തിലൂടെ അവർ അള്ളാഹു പൊരുത്തപ്പെടുന്ന, പടച്ച തമ്പുരാൻ ഇഷ്ടപ്പെടുന്ന നല്ല കുട്ടികളായി വളരണം. അതേപോലെ തന്നെ ഷാഫിഈ എന്ന് പേരുള്ളൊരു കുട്ടിയെ അധ്യാപകർ ശിക്ഷിക്കുമ്പോൾ ഷാഫി ഇമാമിനെ പോലെ പണ്ഡിതനാവണം എന്നെല്ലാം അവർ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് അവർ ശിക്ഷിക്കുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ കുട്ടികൾ ശിക്ഷിക്കുമ്പോൾ എന്താണുള്ളത്? ഈ കുട്ടി നല്ല കുട്ടികളായിട്ട് മാറണം എന്നാണ് അവർ മനസ്സിലാക്കിയിരുന്നത്. അപ്പോൾ നമ്മളും അതേപോലെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കുട്ടികളെ നാം ചീത്ത പറയുമ്പോൾ അതും ഒരു ശിക്ഷണമായിട്ട് മാറണം. അങ്ങനെ പല നിലക്കുമുള്ള ശിക്ഷണങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതിലൂടെ കുട്ടികൾ മനസ്സിലാക്കണം, ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നെ എൻ്റെ ഉമ്മ ചീത്ത പറഞ്ഞത്, ഇന്ന കാരണത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഉപ്പ എൻ്റെ വാപ്പ എന്നെ തല്ലിയത്. ഈ ഒരു തിരിച്ചറിവോടുകൂടി നാം പെരുമാറുമ്പോഴാണ് മക്കൾ മാനസികമായി ഉയരങ്ങളിൽ എത്തുന്നത്. നേരെ മറിച്ച് തല്ല് കിട്ടിയിട്ടുണ്ട്, ചീത്ത കേട്ടിട്ടുണ്ട്, എന്തിനാ അതെനിക്കറിഞ്ഞൂടാ, ഈ ഒരവസ്ഥ വരാൻ പാടില്ല. അപ്പം അവരെ നാം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ശിക്ഷണം കൊടുത്ത് നല്ല നിലക്ക് വളർത്തിയെടുക്കുക. ഇതാണ് നാം ചെയ്യേണ്ടത്. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.